ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ ചണ്ടം മിന്നച്ചു. അമ്പലർ കാത്തിരുന്ന ഒരു പൂരി വട്ടം കൂടെ വന്നിരിക്കുവാണ്. കൂട്ടുകാർ, ഇന്ന് വെച്ചത്തിന്റെ അവസാന ദിവസമാണ്. കൂട്ടുകാരൊക്കെ സന്തോഷായിട്ടിരിക്കുന്നു. കൂട്ടുകാർ കാപ്പിയായിട്ടിരിക്കണേ. എത്ര സങ്കടമുണ്ടായാലും അതിൻ്റെ ഇടയ്ക്ക് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് കൂട്ടുകാർക്ക് Minnus പറഞ്ഞു തരട്ടെ. അതുകൊണ്ട് മിന്നൂച്ചറിയാവുന്ന അതുകൊണ്ട് മിന്നൂസിനറിയാവുന്ന ഒരു കുഞ്ഞു കഥ കൂട്ടുകാർക്ക് Minnus പറഞ്ഞു തരട്ടെ. കൂട്ടുകാരെല്ലാം കേൾക്കാൻ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. കൂട്ടുകാർ, ഓരോരുത്തർത്തു ഒരു കാട്ടില് കുറേ മരങ്ങളുണ്ടെന്ന്. ആ മരങ്ങൾ കുറെ ഉരയുള്ളവരും കുറെ ഭംഗിയുള്ളവരുമാണ്. കൂട്ടുകാരെ, ആ മരങ്ങളെ കാണാൻ നല്ല രസമാണ്. ആ മരങ്ങൾ ഉരുരുവാ. ആ ഉരുവാൻ പറഞ്ഞ് ഇത്രയും വലുതാണ്. ആ മരങ്ങളുടെ കൂടെ ഒരു കാണാൻ ഭംഗിയില്ലാത്തതും കാണാൻ കൊള്ളാത്തതും ഒരു കുഞ്ഞു മരം അവരുണ്ടായിരുന്നു. ആ വലിയ മരങ്ങള് ആ കുഞ്ഞു മരത്തിനെ കളിയാക്കും. അയ്യേ, നിന്നെ കാണാൻ രക്ഷയില്ലല്ലോ, നിനക്കൊരു പൊക്കം ഇല്ലല്ലോ, അങ്ങനെ പറഞ്ഞോണ്ട് കളിയാക്കണം. അപ്പൊ കുഞ്ഞു മരത്തിനങ്ങ് സങ്കടമായി. ആ വലിയ മരം കുഞ്ഞു മരത്തിനെ എപ്പോഴും കളിയാക്കണുണ്ടോ? ആ കുഞ്ഞു മരം എപ്പോഴും ഇങ്ങനെ കരയും. അപ്പൊ കുഞ്ഞു മരം, എന്തിനാടേ അമ്മ എന്നെ ഇങ്ങനെ തിറ്റിച്ചേ, എന്നെ കാണാൻ ഒരു രക്ഷയില്ലല്ലോ. അങ്ങനെ ആ കുഞ്ഞു മരങ്ങൾ സങ്കടപ്പെട്ടിരിക്കുവാണ്. അന്തരം ആ കാട്ടില് ഒരു മരവെട്ടുകാരൻ വന്നു. അന്റെ നല്ല മരങ്ങളെല്ലാം ഇങ്ങനെ വെട്ടി വെട്ടിയിടാൻ തുടങ്ങി. അപ്പൊ ഒരു കുഞ്ഞു മരം ഇങ്ങനെ പേടിച്ചിരിക്കുവാണ്. എന്നെ ഇപ്പം വെട്ടി കളയോന്ന് വിചാരിച്ചു. അന്റെ മരം വെട്ടുകാരൻ കുഞ്ഞു മരത്തിന്റെ അടുത്തെത്തി. എന്താ ഈ മരം എന്തോത്തിന് കൊള്ളാം, ഒന്നും കൊള്ളത്തില്ല. എന്താ മരം വെട്ടുകാരൻ വെട്ടാലങ്ങ് പോയി. അണ്ടോ മരം വെട്ടുകാരൻ എല്ലാം മരം വെട്ടി. അണ്ട് നമ്മുടെ കുഞ്ഞു മരമല്ലോ രക്ഷപ്പെട്ടു. കുഞ്ഞു മരത്തിന് ഒട്ടി സന്തോഷായി കൂട്ടുകാരെ. പിന്നെ ഒരിക്കലും ആ കുഞ്ഞു മരം സങ്കടപത്രത്തിൽ എന്നെ കാണാൻ കൊള്ളത്തില്ലെന്നോ എന്നെ കാണാൻ രക്ഷയില്ലെന്നോ ഒരിക്കലും സങ്കടപ്പെടത്തില്ല. ദൈവം എല്ലാം അമ്മയ്ക്കായി ചെയ്യൂന്ന് ആ കുഞ്ഞു മരത്തിന് മനസ്സിലായി. ആ കൂട്ടുകാർക്ക് എന്താ മനസ്സിലായി? നമ്മുടെ കുറവുകളിൽ നമ്മൾ ഒരിക്കലും സങ്കടം പെടല്ലോ. അതുപോലെ നമ്മുടെ കഴിവുകളിൽ നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒരു പുതിയ വർഷം ആയിക്കുന്നു ആശിപ്പിക്കുന്നു. അപ്പൊ മിന്നൂസിന്റെ എല്ലാ കൂട്ടുകാർക്കും happy newyear ഉമ്മ.